സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഫോർട്ട് കൊച്ചി പ്രധാന തപാൽ ഓഫീസിലെ ജീവനക്കാരുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള റീൽസ് ശ്രദ്ധേയമാകുന്നു.
ഫോർട്ട് കൊച്ചിയിലെ പ്രധാന തപാൽ ഓഫീസിലെ ജീവനക്കാരുടെ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇറക്കിയിട്ടുള്ള റീൽസാണ് വളരെയധികം ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്.
ആക്ച്വലി നമ്മൾ എല്ലാ വർഷവും ഓണ സെലിബ്രേഷൻ നടത്താറുണ്ട്. അപ്പോൾ ഈ വർഷം കുറച്ചുകൂടി ഒന്ന് കളറാക്കി നടത്തണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ, ഒരു ടീസർ ക്രിയേറ്റ് ചെയ്തു. ആ ഒരു ടീസറാണ് ഇപ്പോൾ ഒത്തിരി വൈറലായിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ ഓഫീസിലുള്ള 36 സ്റ്റാഫ് ഇവരെല്ലാവരും തന്നെ ഈ ഒരു ടീസറിൽ പാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പ്രായവ്യത്യാസമൊന്നുമില്ല. നമ്മുടെ ഓഫീസിൽ പൊതുവേ ഒരു യങ് ടീമാണ് മൊത്തത്തിലുള്ളത്. വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീമാണ്.
ജീവനക്കാരെല്ലാവരും വ്യത്യസ്തമായ രീതിയിലാണ് റീൽസിൽ അഭിനയിച്ചിട്ടുള്ളത്. എന്തായാലും മനോഹരമായ ആ റീൽസിലേക്ക് നമുക്കൊന്ന് പോകാം.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ല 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. ഇല്ല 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് ഓണം മൂട്, ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട്.
News bureau, Fort Kochi.